മാരുതിൻ്റെ ഫാമിലി സെഗ്മെൻറ്റിലേക്ക് കുടുംബത്തോടൊപ്പം നമ്മളൊരു യാത്ര പോകാൻ ആഗ്രഹിക്കുമ്പോൾ സെവൻ സീറ്റ് കൺസെപ്റ്റ് എന്നുള്ള ആ ഒരു കൺസെപ്റ്റിലേക്ക് കൊണ്ടുവന്ന വാഹനമാണ് Ertiga. ഇതിനൊരു മൂന്ന് ജനറേഷൻ വണ്ടി ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഫസ്റ്റ് ജനറേഷൻ ഡീസലിലായിരുന്നു കൂടുതൽ ക്ലിക്കായത്. സെക്കൻഡ് ജനറേഷനും ഡീസലിലേക്ക് ക്ലിക്ക് ചെയ്തു. പക്ഷേ തേർഡ് ജനറേഷനിലേക്ക് ആയപ്പോൾ ഫസ്റ്റ് രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിൽ മാത്രമേ ഇതിൻ്റെ ഒരു ഡീസൽ സെഗ്മെൻറ്റ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് അകത്തുനിന്ന് അങ്ങോട്ട് സ്മാർട്ട് ഹൈബ്രിഡ് ഹൈബ്രിഡ് എന്ന് പറയുന്ന വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള മൈലേജ് സംവിധാനമൊക്കെ ആഡ് ചെയ്തിട്ടുള്ളൊരു വാഹനമാണ് Ertiga. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് രജിസ്ട്രേഷനാണ്. ഈ ഇരുപത്തിരണ്ട് രജിസ്ട്രേഷനിൽ വരുമ്പോൾ ഈ വണ്ടിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ സെഡ് എക്സ് ഐയിൽ ഓട്ടോമാറ്റിക്കാണ്. ഓട്ടോമാറ്റിക് സെഗ്മെൻറ്റിൽ എ എം ടി ആണ്. അതുപോലെ തന്നെ മൈലേജിൻ്റെ കാര്യത്തിൽ സ്മാർട്ട് ഹൈബ്രിഡ് ആയതുകൊണ്ട് ഇതിന് പതിനേഴ് പതിനെട്ട് കിലോമീറ്ററൊക്കെ മൈലേജ് അവൈലബിൾ ആണ്. സെവൻ സീറ്റ് റോയിൽ വരുമ്പോൾ സെൻട്രൽ എ സി എന്ന് പറഞ്ഞിട്ട് നമുക്ക് റൂഫിൽ ഇൻബിൽറ്റ് എ സി ഉണ്ട്. അതുപോലെ തന്നെ നയൻ ഇഞ്ച് ആൻഡ്രോയിഡ് സിസ്റ്റം വരും. കൂടുതൽ കംഫർട്ടിന് വേണ്ടിയിട്ട് നമ്മൾ ലെതർ ഫിനിഷോട് കൂടിയിട്ടുള്ള സീറ്റ് കവർ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഒന്നും ഈ സെഡ് എക്സ് I segment ആയതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് അഡീഷണൽ ഫിറ്റിങ്സിൻ്റെ ആവശ്യം വളരെ കുറവാണ്. കാരണം മുഴുവനും കമ്പനി ബിൽറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ വണ്ടിനെ സംബന്ധിച്ചൊരു പുതിയ വണ്ടി എടുക്കുന്ന അതേ മനസ്സ് സുഖത്തോട് കൂടിയിട്ട് ഈ വണ്ടി നമുക്ക് വാങ്ങാൻ കഴിയും. അത്രയും ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. L F C കിങ്സിൻ്റെ ഒരു പ്രത്യേകത തന്നെ അതറിയാം. ക്വാളിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് പർച്ചേസ് ചെയ്യുന്നതൊട്ട് ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന വാഹനങ്ങളാണ്. ഈ വാഹനം L F C കിങ്സിൽ ലഭ്യമാണ്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നമ്മുടെ യൂട്യൂബ് ചാനലൊന്ന് ഫോളോ അപ്പ് ചെയ്യുക. അതുപോലെ വാഹനം ആവശ്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലൊന്ന് നമുക്ക് വിളിക്കുക. Thank you.